ഇറാൻ ഇസ്രയേൽ സംഘർഷം തുടരുകയാണ്. ഞായറാഴ്ച രാത്രിയിലും മിസൈൽ ആക്രമണം ഉണ്ടായി. അതിനിടെ ഡൊണാൾഡ് ട്രംപിനെ ഇറാൻ തങ്ങളുടെ പ്രധാന ശത്രുവായി കാണുന്നുവെന്നും അദ്ദേഹത്തെ വധിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചു. ഞായറാഴ്ച ഫോക്സ് ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുലൈമാനിയുടെ കൊലപാതകം പോലുള്ള നടപടികളെ ഉദ്ധരിച്ചുകൊണ്ട് ഇറാന്റെ ആണവ ലക്ഷ്യങ്ങൾക്ക് എതിരായ ട്രംപിന്റെ ഉറച്ച നിലപാടിനെ അദ്ദേഹം അഭിനന്ദിച്ചു. ട്രംപിന്റെ സഖ്യകക്ഷിയായി സ്വയം വിശേഷിപ്പിച്ച നെതന്യാഹു ഇസ്രയേലിന് ആസന്നമായ ഒരു ആണവ ഭീഷണിയെക്കുറിച്ച് മുന്നറിയിപ്പും നൽകി. ഇറാന്റെ ആണവ പദ്ധതിക്കെതിരെ കർശന നിലപാട് സ്വീകരിച്ചതിനും ആണവ കരാർ റദ്ദാക്കിയതിനും ട്രംപിനെ നെതന്യാഹു പ്രശംസിച്ചു. തന്റെ വീടിന്റെ കിടപ്പുമുറിയിലെ ജനാലയിൽ മിസൈൽ പതിച്ചപ്പോൾ സ്വന്തം ജീവൻ തന്നെ ലക്ഷ്യം വെച്ചായിരുന്നുവെന്നും ഇസ്രയേൽ നേതാവ് വെളിപ്പെടുത്തി. ഇറാനെ നേരിടുന്നതിൽ ട്രംപിന്റെ ജൂനിയർ പങ്കാളി എന്ന് സ്വയം വിശേഷിപ്പിച്ച നെതന്യാഹു ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള തെഹ്റാന്റെ ശ്രമങ്ങളെ ഇരു നേതാക്കളും ശക്തമായി എതിർത്തിട്ടുണ്ട് എന്നും വ്യക്തമാക്കി. അതേസമയം ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാന്റെ ഇന്റലിജൻസ് മേധാവി ബ്രിഗേഡിയർ മുഹമ്മദ് കെസേമിയും ഡെപ്യൂട്ടി ജനറൽ ഹസൻ മൊഹാഖിഗും കൊല്ലപ്പെട്ടു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് ഇക്കാര്യം സ്ഥിരീകരിച്ച് രംഗത്തെത്തിയത്. വടക്കൻ ഇസ്രയേലിലെ ഹൈഫയ്ക്ക് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിൽ പതിനഞ്ച് പേർക്കാണ് പരിക്കേറ്റത്. മൂന്നിടങ്ങളിൽ ആക്രമണമുണ്ടായതാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ജെറുസലേമിൽ മിസൈൽ പതിച്ച തീപിടുത്തമുണ്ടായി. ഹൈഫയിൽ മിസൈലുകൾ പതിച്ചതായും സ്ഫോടനങ്ങൾ ഉണ്ടായതായും റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ ടെല്ലവീവിന് നേർക്ക് കൂടുതൽ മിസൈൽ ആക്രമണം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞായറാഴ്ച പുലർച്ചെ തെഹ്റാനിലെ ഇറാൻ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനം ആക്രമിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചിരുന്നു. ഇറാൻ ഭരണകൂടത്തിന്റെ ആണവായുധ പദ്ധതിയുമായി ബന്ധപ്പെട്ടതെന്ന് വിശേഷിപ്പിച്ച തലസ്ഥാനത്തിന് ചുറ്റുമുള്ള നിരവധി സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയതായും അവർ അവകാശപ്പെടുന്നുണ്ട്. അതിനിടെ ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ല എന്ന് ആവർത്തിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. ഇറാനെ ആക്രമിക്കുന്നതിൽ അമേരിക്ക ഒന്നും ചെയ്തിട്ടില്ല എന്ന് ട്രൂപ്പ് ട്രൂത്ത് പോസ്റ്റിൽ വ്യക്തമാക്കി. ഇറാൻ എന്തെങ്കിലും വിധത്തിലോ രൂപത്തിലോ തങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ യു എസ് ആയുധ സേനയുടെ മുഴുവൻ ശക്തിയും മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത തലത്തിൽ നിങ്ങളുടെ മേൽ പതിക്കും എന്നാണ് ട്രംപ് പറഞ്ഞത്. എന്നിരുന്നാലും ഇറാനും ഇസ്രയേലും തമ്മിൽ ഒരു കരാർ എളുപ്പത്തിലുണ്ടാക്കാനും ഈ രക്തരൂക്ഷിതമായ സംഘർഷം അവസാനിപ്പിക്കാനും നമുക്ക് കഴിയുമെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം ഇറാൻ ആക്രമണത്തിൽ തീപിടിച്ച ഹൈഫ റിഫൈനറിയിൽ തീയണയ്ക്കാൻ ശ്രമങ്ങൾ തുടരുന്നു. പ്രതിദിനം പത്ത് ദശലക്ഷം ക്രൂഡ് ഓയിൽ വരെ ഉൽപ്പാദിപ്പിക്കുന്ന ഇസ്രയേലിലെ ഏറ്റവും വലിയ ഓയിൽ റിഫൈനറിയാണ് ഹൈഫയിലേത്. തീയണയ്ക്കാനായില്ല എങ്കിൽ യൂറോപ്പിലേക്കുള്ള ക്രൂഡ് ഓയിൽ കയറ്റുമതിയെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹൈഫ പ്ലാന്റിലെ രണ്ടിടങ്ങളിൽ ഇറാന്റെ മിസൈലുകൾ നേരിട്ട് പതിച്ചതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. നിലവിൽ ഹൈഫ റിഫൈനറി മേഖലയിൽ മാധ്യമങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രയേലിൽ ഇന്ന് പുലർച്ചെയുണ്ടായ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും അറുപത്തിയേഴ് പേർക്ക് പരിക്കേറ്റതായും ഇസ്രയേൽ ഹോസ്പിറ്റൽ സ്ഥിരീകരിച്ചു. കിഴക്കൻ Jerusalem, Tel Aviv, Haifa, Ben Gurion airport പരിസരം എന്നിവിടങ്ങളിലാണ് ഇറാൻ ആക്രമണം നടത്തിയത്. ഹൈഫ പവർ പ്ലാന്റിൽ തീ പടർന്നു. ഹൈഫയിലെ മൂന്നിടങ്ങളിലാണ് ഇറാന്റെ അതിരൂക്ഷമായ ആക്രമണമുണ്ടായത്. നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ടെല്ലവീവിലെ കെട്ടിടത്തിൽ മിസൈൽ നേരിട്ട് പതിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചിരുന്നു. ടെല്ലവീവ് നഗരത്തിൽ നാല് മിസൈലുകൾ നേരിട്ട് പതിച്ചുവെന്നും ടെല്ലവീവിൽ കനത്ത നാശനഷ്ടമുണ്ടായതായും ഇസ്രയേൽ ആർമി റേഡിയോ റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk Keralakaumudi.